പയ്യന്നൂർ സ്വാമി ആനന്ദ തീർത്ഥാശ്രമം ഓണാഘോഷ പരിപാടികൾ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ആരംഭിച്ചു. ശ്രീ സന്തോഷ് കാന്തലോട്ട് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ശ്രീ ദിനേശൻ I V അധ്യക്ഷത വഹിച്ചു. ആശ്രമം വിദ്യാർത്ഥികൾ സ്വാഗതഗാനം ആലപിച്ചു. പയ്യന്നൂർ Deputy Superintendent of Police Shri Vinod Kumar K ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുട്ടികൾക്കുള്ള ഓണക്കോടി വിതരണം നടത്തി. ട്രസ്റ്റ് മെമ്പർ ശ്രീ രാമകൃഷ്ണൻ കണ്ണോം ഓണസ്തുതി ഭാഷണവും സ്വാമി ആനന്ദ തീർത്ഥ trust treasurer Shri K Krishnan, trust member Shri A K P Narayanan, trust member Shri T Prakashan തുടങ്ങിയവർ ആശംസയും അറിയിച്ചു. K P Damodaran, trust secretary, നന്ദി പ്രകാശിപ്പിച്ചു. പന്ത്രണ്ട് മുപ്പത് മുതൽ കുട്ടികൾക്കുള്ള ഓണസദ്യയും തുടർന്ന് കണ്ണൂർ സംഗീത കൂട്ടായ്മ അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും.
സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തിരുവോണം പോലുള്ള ആഘോഷ കാര്യങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ നമ്മൾക്കൊരു ഐതിഹ്യമായിട്ട് നമുക്കൊരു
ഈ സ്ഥാപനത്തിലെ ആണ് പഠിച്ചതെന്ന് സജി ജോസഫിന്റെ സഹപാഠിയാണ് കോളേജിൽ. അതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പൊ രക്ഷിതാക്കളോടാണ് എനിക്ക്.
ഹരിത മനോഹരമായ നാട്, കളകളമൊഴുകുന്ന പുഴകളുണ്ട്, വരി വരിയായി നിൽക്കും മലനിരകൾ. ഓണമ.
ഞാൻ ഇവിടെ സംസാരിക്കുന്നതിൽ അവസാനത്തെ ആളായിരിക്കാം, അല്ലെങ്കിൽ
M K C bureau, Payyanur.
അതുകൊണ്ട് അധികം.
Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number zero four nine eight five seven nine six four one three. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.